തിരുവനന്തപുരം ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലയായ വെള്ളറടയിലെ വരമ്പതി മലനിരകളിൽ കാളിമല, കുരിശുമല, വില്ലൂന്നിമല, കൊണ്ടകെട്ടിമല, കൂനിച്ചിമല ഇങ്ങനെയുള്ള പേരുകളിൽ അറിയപ്പെടുന്ന 5 ഗിരിശൃംഗങ്ങൾ ഉണ്ട്. അവയിലൊന്നായ വില്ലൂന്നിമലയിലേക്കാണ് ഇന്നത്തെ യാത്ര. ജാതിയും ഗ്രാമ്പുവും റബ്ബറും വാഴയും കുരുമുളകും ഒക്കെ വളർന്നു നിൽക്കുന്ന തോട്ടങ്ങൾക്കിടയിലൂടെ കടന്നുപോകുന്ന ജീപ്പ് പാതയിലൂടെയാണ് നമ്മളാദ്യം നടന്നു പോകേണ്ടത്. മഴക്കാലമായതിനാൽ എല്ലായിടത്തും നല്ല പച്ചപ്പാണ്. ജീപ്പ് പാതയുടെ ഇടതുവശത്തായി ഒറ്റപ്പെട്ടു നിൽക്കുന്ന നല്ല ഉയരമുള്ള ഒരു പാറ ആരെയും ആകർഷിക്കും. കുറച്ചുകൂടി മുകൾ ഭാഗത്തെത്തുമ്പോൾ ജീപ്പ് പാതയോട് ചേർന്ന് ഇടതുവശത്തായി ഒരു വലിയ പാറയുണ്ട്. അതിൻ്റെ പിന്നിലേക്ക് നടന്നു പോയാൽ കുറച്ച് താഴെയായി വലിയൊരു ഗുഹ കാണാൻ കഴിയും. വശത്തായുള്ള പാറകളുടെ അടുക്കുകളിലൂടെ പതിയെ താഴെയിറങ്ങി അവിടെ നിന്നും മുകളിലേക്ക് കയറി ആ ഗുഹയുടെ മുന്നിലെത്തി. അകത്ത് നല്ല ഇരുട്ടാണ്. ഉള്ളിൽ നിറയെ കടവാതിലുകൾ ഉണ്ടായിരുന്നു. അവ ബഹളമുണ്ടാക്കി പുറത്തേക്ക് പറന്നുപോയി. വിശാലമായ ഉൾവശം. മൊബൈൽ ഫ്ലാഷ് വെളിച്ചത്തിൽ കൗതുകകരമായ ഒരു കാഴ്ച കണ്ടു. വലിയ കുറേ മൺകലങ്ങൾ എല്ലാം തകർന്ന നിലയിലാണ്. ഒരു പക്ഷേ അവയെല്ലാം നന്നങ്ങാടികൾ ആയിരിക്കാം. ഗുഹയ്ക്കുള്ളിലായി പിന്നെയും മുന്നിലേക്ക് ഒന്ന് രണ്ട് ചെറിയ വഴികൾ കാണാമായിരുന്നു. എന്നാൽ അതിനകത്തുകൂടി പിന്നെയും മുന്നോട്ട് പോവാതെ പുറത്തിറങ്ങി യാത്ര തുടർന്നു. ഇനി മുന്നോട്ട് നല്ല കയറ്റമാണ്. ഇടതൂർന്ന് വളർന്നു നിൽക്കുന്ന കാട്ടുചെടികളും വള്ളികളും. പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ നെയ്യാർ ഡാമും അഗസ്ത്യമലയും ഒക്കെയാണ് ദൂരക്കാഴ്ചകൾ. മലകൾക്കുമീതെ പഞ്ഞിക്കെട്ടുകൾ പോലെ മേഘങ്ങൾ, പുലർവെയിലിൽ തിളങ്ങി നിൽക്കുന്ന പുൽമേടുകൾ. അങ്ങനെ നടന്നു പോകുമ്പോൾ മുന്നിലായി പെട്ടെന്ന് മേഘമാർഗത്തെ തടഞ്ഞു നിൽക്കുന്ന ഉയരമുള്ള ഒരു കൂറ്റൻ പാറ ദൃശ്യമായി. ഒരു വശം പൂർണ്ണമായും ചെത്തിയെടുത്ത രീതിയിലാണത് നിലകൊള്ളുന്നത്. തെക്കൻ കുരിശുമലയാണ് ഇത്. കുരിശുമലയിലേക്ക് തീർത്ഥാടന പാതയിലൂടെ പോകുന്നവർക്ക് ആ മലയ്ക്ക് ഇങ്ങനെ ഒരു വശം കൂടിയുണ്ടെന്ന് ചിന്തിക്കാൻ പോലും കഴിയില്ല. കാരണം ഈ വശത്തു നിന്നുമുള്ള കുരിശുമലയുടെ ദൃശ്യം അത്രയ്ക്കും ഗാംഭീര്യമാണ്. കുരിശുമലയിലെ കുരിശ് സ്ഥിതി ചെയ്യുന്ന ആ പാറയുടെ പിന്നിലൂടെ ഏകദേശം പകുതിയിലാണ് നമ്മളിപ്പോൾ മല കയറി എത്തിയിരിക്കുന്നത്. ഇതൊരു മലയിടുക്കാണ്. കുരിശുമലയ്ക്കും വില്ലൂന്നിമലയ്ക്കും ഇടയിലുള്ള ഈ മലയിടുക്കിലൂടെ ഏറിയ സമയവും ശക്തമായി കാറ്റ് വീശിക്കൊണ്ടിരിക്കും. എന്നാലിപ്പോൾ പക്ഷേ അത്രയും ശക്തമായ കാറ്റില്ല. ഇവിടെ നിന്നുമുള്ള താഴ്വര കാഴ്ച അതിസുന്ദരമാണ്. ഒരു ഭാഗത്തിപ്പോഴും അഗസ്ത്യമലയുടെ ദൂരക്കാഴ്ച. മുന്നിൽ ദൂരെ താഴെയായി ശിവലോകം ഡാം എന്നറിയപ്പെടുന്ന ചിറ്റാർ ഡാം കാണാം. പച്ചപ്പിൻ്റെ ഒരുപാട് ഒരുപാട് കുഞ്ഞു കുഞ്ഞു തുരുത്തുകൾ. ഇതുവരെ തുടർച്ചയായ കയറ്റങ്ങൾ ആയിരുന്നുവെങ്കിലും ഇനി മുന്നോട്ട് കുറച്ചു ദൂരം നിരപ്പായ പ്രദേശമാണ്. എല്ലായിടത്തും തിങ്ങി വളർന്നു നിൽക്കുന്ന കാട്ടുചെടികൾ, അതിനിടയിലൂടെ കടന്നുപോകുന്ന ഒരു നടവഴി.
പിന്നെയും കയറ്റമാണ്. പിന്നിലായി കുരിശുമല അത്രയും ഗാംഭീര്യത്തോടെ തല ഉയർത്തി നിൽക്കുന്നു. അവിടുത്തെ കുരിശും അവിടെ നിൽക്കുന്ന ആളുകളെയും മലയുടെ അങ്ങേ ഭാഗത്തായി കാളിമലയും അവിടുത്തെ ദുർഗാദേവി ക്ഷേത്രവും എല്ലാം ഇവിടെ നിന്നും കാണാം. ശിവലോകം ഡാം ഇപ്പോൾ കുറച്ചുകൂടി വ്യക്തമായി കാണാൻ കഴിയുന്നു. ഇനിയാണ് ഈ ട്രെക്കിങ്ങിലെ ഏറ്റവും പ്രയാസമേറിയ മലകയറ്റം. കീഴ്ക്കാൻ തൂക്കായി നിൽക്കുന്ന പാറകളുടെ രണ്ടടുക്കുകൾ കയറണം. പാറകൾ നിലകൊള്ളുന്ന ആ രീതി കാണുമ്പോൾ, പ്രത്യേകിച്ച് നല്ല കാറ്റുകൂടി ഉണ്ടെങ്കിൽ, ആദ്യമായി വരുന്നവരും ഉയരത്തെ പേടിയുള്ളവരും ഇവിടെ എത്തുമ്പോൾ മുന്നിലേക്കുള്ള യാത്ര അവസാനിപ്പിച്ചാലോ എന്ന് ചിന്തിക്കും. എന്നാൽ നമ്മൾ ആ ചിന്തിക്കുന്ന അത്രയും പ്രയാസം ഇല്ല ഈ അടുക്കുകൾ കയറിപ്പോവാൻ എന്നതാണ് യാഥാർത്ഥ്യം. കൂടെയുള്ളവരുടെ സഹായത്താൽ നമുക്ക് മുകളിലേക്ക് കയറിപ്പോവാം. ഇവിടെ എത്തുമ്പോൾ ഞാനും അങ്ങനെയാണ് ഈ അടുക്കുകൾ കയറുന്നത്. നമ്മളിപ്പോൾ കയറിയെത്തിയ പാറമുകൾ നല്ലൊരു വ്യൂ പോയിൻ്റ് ആണ്. വലിയൊരു പാറയുടെ അഗ്രഭാഗത്തേക്ക് നടന്നു പോവാൻ കഴിയും. വശങ്ങൾ അഗാധമായ കൊക്കയാണ്. നല്ല കാറ്റാണ് എല്ലായ്പ്പോഴും. അതിനാൽ ഇവിടെ നിൽക്കുമ്പോൾ നല്ല ശ്രദ്ധ വേണം. ഇവിടെ നിന്നും നോക്കിയാൽ ചിറ്റാർ ഡാം 1ഉം 2ഉം കുരിശുമലയുടെ രണ്ട് ഭാഗത്തായി കാണാൻ കഴിയും. മേഘങ്ങളുടെ നിഴൽ വീണുകിടക്കുന്ന താഴ്വരകൾ കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. പിന്നെയും മുന്നോട്ട് പോകുമ്പോൾ വഴി ഇടുങ്ങിയതും അവ്യക്തവും ആണ്. തറയിൽ കൂറ്റൻ കാട്ടുവള്ളികൾ വളർന്നു കിടക്കുന്നു. ഉയരത്തിൽ വളരുന്ന പുൽമേടുകൾ. ഇടതുവശം അഗാധമായ കൊക്കയാണ്. അതിനരികിലൂടെയുള്ള ചെറിയ വഴിയിലൂടെയാണ് നടന്നു പോവേണ്ടത്. ഇപ്പോൾ മുന്നിലായി കൂനിച്ചി, കൊണ്ടകെട്ടി, വില്ലൂന്നി മലനിരകൾ തെളിഞ്ഞു വന്നു. ആ സുന്ദരമായ കാഴ്ചയിൽ കണ്ണുകൾ ഉടക്കി നിൽക്കുമ്പോൾ നമ്മൾ നടന്നു പോകുന്ന വഴിയെക്കുറിച്ച് മറന്നു പോവരുത്. ഒന്ന് തെറ്റിയാൽ വീണു പോകുന്നത് അഗാധമായ കൊക്കയിലേക്ക് ആവും. ഇപ്പോൾ നല്ല കാറ്റ് വീശുന്നു. മലമുകളിൽ ചെടികളിൽ കുഞ്ഞു കുഞ്ഞു പൂവുകൾ വിടർന്നു നിൽപ്പുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ 3 ഡാമുകൾ കാണാം. Neyyar dam, Chittar dam 1, Chittar dam 2, കൂടാതെ വരമ്പതി മലനിരകളിലെ കാളിമല, കുരിശുമല, കൊണ്ടകെട്ടിമല, കൂനിച്ചിമല എന്നീ മലകളും ഇവിടെ നിന്നും കാണാൻ കഴിയും. വില്ലൂന്നി മലയുടെ ഏറ്റവും വലിയ പ്രത്യേകതയും ഇതുതന്നെയാണ്. മലയുടെ ഏറ്റവും മുകളിലെത്താൻ ഇനി കുറച്ചുകൂടി നടക്കാനുണ്ട്. അതും അത്യാവശ്യം നല്ല കയറ്റം തന്നെയാണ്. മലമുകളിലെത്തി ഇവിടെ നിന്ന് നോക്കിയാൽ കാണുന്നത് കുറച്ചു മുന്നേ കണ്ട കാഴ്ചകൾ തന്നെയാണ്. അല്പം കൂടി ഉയരത്തിൽ നിന്നും കാണുന്നു എന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. Neyyar dam, Chittar dam 1, Chittar dam 2, കൂടാതെ വരമ്പതി മലനിരകളിലെ കാളിമല, കുരിശുമല, കൊണ്ടകെട്ടിമല, കൂനിച്ചിമല, അങ്ങനെ പോകുന്നു ആ കാഴ്ചകൾ. ദൂരെ നിന്ന് നോക്കുമ്പോൾ അഗ്രം കൂർത്ത തരത്തിലാണ് വില്ലൂന്നിമല ദൃശ്യമാവുന്നത്. എന്നാൽ വളരെ വിശാലമായ ഒരു മുകൾ ഭാഗം വില്ലൂന്നിമലയ്ക്ക് ഉണ്ട്. നല്ല ശക്തമായ കാറ്റ് വീശുന്നതിനാൽ കൊക്കകളിലേക്ക് തള്ളി നിൽക്കുന്ന പാറകളിൽ കയറുമ്പോൾ ശ്രദ്ധ വേണം.
കയറ്റങ്ങളാണ് കൂടുതലെങ്കിലും പാറകളുടെ രണ്ടടുക്കുകൾ കയറി വരുന്ന ആ ഒരു ഭാഗം ഒഴിവാക്കി ചിന്തിച്ചാൽ ആർക്കും എളുപ്പം കയറി വരാൻ കഴിയുന്ന ഒരു മലയാണ് വില്ലൂന്നി മല. വെള്ളറട വന്ന് അവിടെ നിന്നും കുടപ്പനമൂട് വഴി ആറുകാണി വന്നിട്ട് അവിടെ നിന്നും വലത്തേക്ക് കുരിശുമല പോകുന്ന ചെറിയ റോഡിലേക്ക് കയറി മുന്നോട്ട് പോയി നമുക്ക് വില്ലൂന്നി മലയുടെ അടിവാരത്തെത്തി അവിടെ നിന്നും മല കയറാം. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അവിടെ അടിവാരത്ത് താമസിക്കുന്നവരോട് ചോദിച്ചാൽ മതി. നല്ല മനുഷ്യരാണ്. അവിടെ താമസിക്കുന്ന ആളുകൾ നല്ല സപ്പോർട്ടീവും ആണ്. അവർ ഇനിയും അങ്ങനെ തന്നെ തുടരാൻ അവിടെ പോകുന്ന സഞ്ചാരികൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് ഉണ്ട്. ഇപ്പോൾ നല്ല ശാന്തമായി കിടക്കുന്ന ഒരു പ്രദേശമാണ് അവിടം. അതുപോലെ മലയിലേക്കുള്ള വഴിയും മലമുകളും എല്ലാം തന്നെ ഇപ്പോൾ നല്ല വൃത്തിയായി കിടക്കുന്നു. അതിനെയും അങ്ങനെ തന്നെ തുടരാൻ അനുവദിക്കുക.